ചടങ്ങുണ്ട്.
ഇപ്പോൾ പണ്ടാര അടുപ്പിൽ തയ്യാറാക്കിയ നൈവേദ്യം സമർപ്പിക്കുന്ന ചടങ്ങാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
ഈ പുറത്തെഴുന്നള്ളിക്കുന്ന ചടങ്ങിൽ കുത്തിയോട്ടം, അതേസമയം തന്നെ
ആറ്റുകാൽ ക്ഷേത്രത്തിന് മുൻപിൽ പണ്ടാര അടുപ്പിലാണ് ആദ്യം തീ പകർന്നുകൊണ്ട് നിവേദ്യം തയ്യാറാക്കിയത്. ആ നിവേദ്യം ഇപ്പോൾ ആറ്റുകാലമ്മയ്ക്ക് സമർപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതിനുശേഷം മറ്റിടങ്ങളിൽ പലയിടങ്ങളിലായി കിഴക്കേക്കോട്ട, തമ്പാനൂർ എന്ന് വേണ്ട തിരുവനന്തപുരത്തിന്റെ മുക്കിലും മൂലയിലും ഭക്ത സഹസ്രങ്ങളാണ് പൊങ്കാലയിട്ടിരുന്നത്. അതുകൂടി സമർപ്പിക്കുന്ന ചടങ്ങായിരിക്കും അടുത്തതായി നടക്കുക. അതിനായി 350-ലധികം വരുന്ന പോറ്റിമാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. സുനീഷയുണ്ട് അവിടെ നിന്നും. സുനീഷ, ഇപ്പോൾ പണ്ടാര അടുപ്പിലെ നിവേദ്യം സമർപ്പിക്കുകയാണ് ദേവിക്ക്. ഇതോടെ പൊങ്കാലയുടെ ഇന്നത്തെ ചടങ്ങുകൾ, അതായത് നൈവേദ്യവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ സമാപിക്കുന്നു അല്ലേ?
അതെ വിനീത, ഏതായാലും മേൽശാന്തി എത്തി പണ്ടാര അടുപ്പിൽ നേദിച്ച നിവേദ്യം, ക്ഷമിക്കണം, ഉണ്ടാക്കിയ നിവേദ്യം ആറ്റുകാൽ ദേവിക്ക് നേദിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കണ്ടത്. ഇതിന് പിന്നാലെ തന്നെ ഇനി പൊങ്കാല അടുപ്പുകളിൽ ഉണ്ടാക്കിയ എല്ലാ നിവേദ്യങ്ങളും ഇതേ രീതിയിൽ പൂജാരിമാരുടെ നേതൃത്വത്തിൽ ദേവിക്ക് നിവേദിക്കുന്ന ചടങ്ങുകളാണ്.
നമുക്ക് കാണാം, വിവിധ ഇടങ്ങളിലായി ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതിനുശേഷം പൂർണ്ണമായി.
പോറ്റിമാർ നിവേദ്യ സമർപ്പണത്തിന് എത്തുന്നു, തീർത്ഥം തളിച്ചുകൊണ്ട് നിവേദ്യം സമർപ്പിക്കുന്നു. ഇപ്പോൾ ആഷ്ന കൂടി ചേരുന്നു. ആഷ്ന, ഇപ്പോൾ പണ്ടാര അടുപ്പിലെ നിവേദ്യം സമർപ്പിച്ചു കഴിഞ്ഞു. അവിടെയും അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായും വിനിത, പണ്ടാരടുപ്പിലെ നിവേദ്യം സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിവിധ ഇതിനായിട്ട് നിയോഗിച്ചിട്ടുള്ള പോറ്റിമാർ ഉടൻ തന്നെ ഈ ദശലക്ഷം വരുന്ന ഭക്തജനങ്ങളുടെ പൊങ്കാല നിവേദ്യത്തിനുള്ള സമയമായിരിക്കുകയാണ്. ഉടനെ തന്നെ ഈ ഒരു പൊങ്കാല സമർപ്പണം നടക്കും. ഇത് ക്ഷേത്രത്തിന്റെ, അതായത് ഈ ഒരു പണ്ടാരടുപ്പിന് വളരെ അടുത്തായതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗങ്ങളിലുള്ള നിവേദ്യ ചടങ്ങ് വളരെ വേഗം പൂർത്തിയാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒരു ചടങ്ങ് കഴിയുന്നതോടെ, അതായത് പോറ്റിമാർ വന്ന് ഇത് ദേവിക്ക് നേദിക്കുന്നതിന്റെ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ നിന്നുള്ള ആളുകൾ പതുക്കെ ഒഴിയാൻ തുടങ്ങും. കാരണം അവർ നേദിച്ച നിവേദ്യവുമായിട്ട് അവർ വീടുകളിലേക്ക് മടങ്ങാൻ തുടങ്ങും. ഇപ്പോൾ പണ്ടാരടുപ്പിലെ നിവേദ്യം തന്ത്രി വന്നിട്ട് അത് നിവേദിച്ചിരിക്കുകയാണ്. ഇനിയാണ് ഇങ്ങോട്ട്, അതായത് ഈ ഇതിന് നിയുക്തമായിട്ടുള്ള തന്ത്രിമാര് അല്ലെങ്കിൽ പോറ്റിമാര് വന്ന് ഈ ഇവിടെയുള്ള, അതായത് ഈ ഭക്ത ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ നിവേദ്യം ദേവിക്ക് സമർപ്പിക്കുകയാണ്.